കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
നിലമ്പൂർ പാട്ടുത്സവ നഗരിയിൽ നിലമ്പൂരിൽ ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ ശക്തമായ നടപടികളുമായി പോലീസ്. നിലമ്പൂർ DYSP Saju K Abraham, CI Sunil Pulikkal എന്നിവരുടെ നേതൃത്വത്തിലാണ് നടപടി ആരംഭിച്ചത്.
നിലമ്പൂർ കോടതിപ്പടി മുതൽ വടപുറം പാലം വരെയുള്ള ഭാഗത്ത് ഫുട്പാത്തിൽ പോലീസ് ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ യാത്രക്കാർക്ക് ഫുട്പാത്തിലൂടെ കാൽനടയായി യാത്ര ചെയ്ത് കാർണിവൽ നഗരിയിലേക്കും സ്റ്റേജ് ഷോ ഗ്രൌണ്ടിലേക്കും എത്താൻ കഴിയും. ക്രമസമാധാന പാലനത്തിനായി കൂടുതൽ പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. ഇന്നു മുതൽ 15 വരെയാണ് ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. വൈകുന്നേരം 5 മുതലാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുക. പകൽ സമയത്ത് ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കില്ല. ചന്തകുന്ന് ഭാഗത്ത് നിന്ന് വണ്ടൂർ, പെരിന്തൽമണ്ണ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കീർത്തിപ്പടിയിൽ നിന്ന് വടക്കുംപാടം, കാരാട്, നടുവത്ത് വഴിയാണ് നിയന്ത്രണ സമയത്ത് കടത്തിവിടുക. വലിയ ചരക്ക് വാഹനങ്ങൾ വൈകുന്നേരം 7 മുതൽ 10 വരെ ടൗൺ വഴി സഞ്ചരിക്കുന്നതിനും അനുമതിയില്ല. കരിമ്പുഴ, വെളിയന്തോട് ഭാഗത്ത് നിർത്തിയിട്ട് തിരക്കൊഴിഞ്ഞ ശേഷം പോലീസ് നിർദ്ദേശങ്ങൾ പാലിച്ച് സഞ്ചരിക്കേണ്ടതാണ്. മിൽമ ബൂത്തിന് മുൻവശത്തുള്ള വേദിയിൽ സ്റ്റേജ് പരിപാടികൾ നടക്കുന്ന 8, 9, 10 തീയതികളിൽ ജ്യോതിപ്പടി മുതൽ വടപുറം പാലം വരെയുള്ള റോഡിന്റെ ഇരുഭാഗങ്ങളിലും ഇരുചക്രവാഹനങ്ങളടക്കം പാർക്കിംഗ്, കച്ചവടങ്ങൾ എന്നിവ നിരോധിച്ചിട്ടുണ്ട്. കോടതിപ്പടിയിലെ പാർക്കിംഗ് ഏരിയയിൽ ബൈപ്പാസ് റോഡിൽ മാത്രമാണ് പാർക്കിംഗ് അനുവദിക്കുക. കോവിലകം റോഡിന് സമീപം സ്റ്റേജ് പരിപാടികൾ നടക്കുന്ന 12 മുതൽ 15 വരെ തീയതികളിൽ വാഹനങ്ങൾ ആശുപത്രി റോഡ് വഴി കയറി യുപി സ്കൂൾ ഗ്രൌണ്ടിൽ പാർക്ക് ചെയ്യണം. ആശുപത്രിക്ക് പിന്നിലുള്ള റോഡിലൂടെ വാഹനങ്ങൾ തിരിച്ചു പോകണം. ആശുപത്രി റോഡ് പൂർണ്ണമായും വൺ വേ ആയിരിക്കും. കോവിലകം റോഡിൽ ഗതാഗതം നിയന്ത്രിക്കുകയും ചെയ്യും. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.